ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഒരു ദിവസം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ദൈവം നമ്മെ നടത്തി, കർത്താവിൻ്റെ ഉള്ളം കരത്തിൽ എന്നതുപോലെ നമ്മെ താങ്ങി. വീഴാനായി പല അവസ്ഥകളുണ്ടായിരുന്നിട്ടും കർത്താവിൻ്റെ കൃപ നമ്മെ മൂടിയതിനായി ഈ പ്രഭാതത്തിൽ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി പറയാം. എൻ്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു എന്ന് ദാവീദ് ഒരു സങ്കീർത്തനത്തിൽ പറയുന്നു. നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ പലതും അശുഭമായിരുന്നാലും നം നമുക്കും പറയാം നമ്മുടെ ഹൃദയവും ശുഭവചനത്താൽ കവിയുന്നു. കാരണം ഈ ഭൂമിയിലുള്ള സകലതിനെയും മറികടക്കണമെങ്കിൽ ദൈവവചനത്തിൻ്റെ നന്മയെ നാം വിളിച്ചു പറഞ്ഞ് ദൈവവചനത്തിൻ്റെ ആ നന്മ നമ്മുടെ ഹൃദയത്തിൽ വന്നാൽ മാത്രമേ നമുക്കതിനെ ജയിക്കുവാനായി കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിലും നല്ലവനായിരിക്കുന്ന, കൃപയുള്ളവനായിരിക്കുന്ന, മനസ്സലിയുന്ന നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് നമ്മുടെ എല്ലാ ആകുലതകളെയും വിഷമതകളെയും സന്തോഷത്തെയും സങ്കടത്തെയും എല്ലാറ്റിനെയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത് നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ പാദപീഠത്തെങ്കിലേക്ക് അടുത്തു വരുന്നപ്പാ, സ്വർഗം അങ്ങയുടെ സിംഹാസനവും ഭൂമി അങ്ങയുടെ പാദപീഠവുമാണല്ലോ കർത്താവേ. ഞങ്ങൾ അങ്ങയുടെ പാദത്തിൽ നിന്ന് നിലവിളിക്കുമ്പോൾ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുമ്പോൾ കർത്താവെ, അതിൽ പ്രസാദിച്ച് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യഹോവ തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. കഷ്ടകാലത്തിൽ അവൻ ഞങ്ങളെ സഹായിക്കട്ടെ. അവൻ തൻ്റെ വിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് നമുക്ക് സഹായം അയക്കുമാറാകട്ടെ എന്ന് ദാവീദ് ഇരുപത്തി ഇരുപതാം സങ്കീർത്തനത്തിൽ പറഞ്ഞതുപോലെ കർത്താവെ, അവിടുന്ന് ഞങ്ങളുടെ നേർച്ചകളെയും ഞങ്ങളുടെ വിചാരങ്ങളെയും എല്ലാം അറിഞ്ഞ് കഷ്ടകാലത്തിൽ ഞങ്ങൾക്ക് അവിടുന്ന് സഹായം അയക്കണമേ. അവിടുത്തെ വിശുദ്ധ മന്ദിരത്തിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സഹായമില്ലാതെ ഞങ്ങൾക്ക് ഞങ്ങളുടെ തലമുറകൾക്കും കർത്താവെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ ഭൂമിയിൽ ജയത്തോടെ ജീവിക്കുവാൻ ഒരിക്കലും കഴിയുകയില്ല കർത്താവെ. ഓരോ ദിവസവും ദൈവമേ ഞങ്ങൾക്ക് മുമ്പിലേക്ക് പോകുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് പ്രിയ പിതാവേ, ഇന്നും പകൽക്കാലവും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ കൃപയും കരുണയും ഞങ്ങളോട് കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നീ പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന ഓരോ പ്രിയപ്പെട്ട മക്കളെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ. കർത്താവേ, അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവിടുന്ന് നാഥനും നടത്തിപ്പുകാരനും ഒരപ്പനും അമ്മയും എന്നതുപോലെ എല്ലാം അവിടെ നിന്ന് തുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ ഭൂമിയിൽ ഒരപ്പൻ ഇല്ലാതിരിക്കുന്നവർ, അമ്മ ഇല്ലാതിരിക്കുന്നവർ, ഒറ്റപ്പെട്ടു പോയിരിക്കുന്നവർ, തുണയ്ക്കായി സഹോദരങ്ങൾ ആരുമില്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവർ, അവരെല്ലാം ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങേക്ക് വേണ്ടി നിന്നതുകൊണ്ട് ഇതുപോലുള്ള പല ബന്ധങ്ങളെയും നഷ്ടപ്പെട്ടവരെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടെ നിന്ന് അവരോട് കൂടെ ഇരിക്കണമേ. ഞാൻ ലോകാവസാനത്തോളം നിന്നോട് കൂടെയുണ്ട്, നിന്നെ ഒരു നാളും കൈവിടുകയില്ലെന്ന് അങ്ങ് അവരോട് സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
അവരുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടെ നിന്ന് തുണ നിൽക്കണമേ. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം സാമ്പത്തികമായി ഞെരുങ്ങുന്ന പ്രിയപ്പെട്ട കുടുംബങ്ങളെ ഞങ്ങളെ ഏൽപ്പിക്കുന്നു. വഴികൾ വാതിലുകൾ അവർക്ക് മുന്നിൽ തുറക്കണമേ. ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടി അവർക്ക് ആവശ്യമുള്ള സകല നന്മയും അവിടെ നിന്ന് കൊടുക്കണമേ അപ്പച്ച. ചെറുതും വലുതുമായിരിക്കുന്ന തുകകൾ കർത്താവെ, പല ലോണുകളൊക്കെ അടച്ചു വീട്ടുവാനുള്ള പ്രിയപ്പെട്ടവർക്ക് മുമ്പിൽ ദൈവമേ ഹൃദയം തക തളർന്നു പോകാതെ തകർന്നു പോകാതെ വഴികൾ വാതിലുകൾ ഒരുക്കണമേ കർത്താവെ. സ്തോത്രം. അപ്പ നല്ല ജോലിയിലേക്കൊക്കെ പ്രവേശിക്കുവാൻ അവിടുന്ന് സഹായിക്കണമേ. കിട്ടുവാനുള്ള ലഭിക്കുവാനുള്ള ദൈവമേ സമ്പത്ത് അർഹതപ്പെട്ടത് അനാവശ്യമായി ദൈവമേ തടഞ്ഞു വച്ചിരിക്കുന്ന പല സ്ഥലങ്ങളിൽ നിന്നും ഇവർക്ക് വേണ്ടി ദൈവമേ അവിടെ നിന്ന് തുറന്നു കൊടുക്കണമേ. ഇവരുടെ കരങ്ങളിൽ അത് എത്തുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവെ, അങ്ങ് സകല മേഖലകളിൽ ചലിക്കണം. ഇവരെ ശക്തിയുള്ളവരാക്കണമേ. ആത്മീകരായി ദൈവമേ ധൈര്യമുള്ളവരാക്കി അവിടെ നിന്ന് തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിശാചിൻ്റെയും മനുഷ്യൻ്റെയും വെല്ലുവിളികൾക്ക് മുമ്പിൽ ദൈവമേ ഇവർ പതറിപ്പോകാതെ ഉറച്ചു നിൽക്കുവാൻ, ദൈവസന്നിധിയിൽ ദൈവമേ സർവായുധവർഗം ധരിച്ച് ദുഷ്ടനോട് എതിർത്ത് നിൽക്കുവാൻ, അവനോട് ദൈവമേ പോരാടിക്കൊണ്ട് അധ്വാനിക്കുവാൻ അവിടെ നിന്ന് ബലപ്പെടുത്തണമേ. രാത്രികളിൽ ദൈവമേ ചിലർ അനുഭവിക്കുന്ന ഭയം, ഉറങ്ങുവാൻ കഴിയാതിരിക്കുന്ന അവസ്ഥ, ദുസ്വപ്നങ്ങൾ കാണുന്നത്, കർത്താവെ അപശബ്ദങ്ങൾ കേൾക്കുന്നത് പോലുള്ള പിശാചിൻ്റെ പ്രവർത്തികൾ വ്യാപരിക്കുന്ന ഭവനങ്ങളിൽ യേശുവിൻ്റെ രക്തത്താലുള്ള വിടുതൽ കടന്നു വരുവാനായി പ്രാർത്ഥിക്കുന്നു. ദൂതന്മാർ ആ ഭവനത്തിന് ചുറ്റും കാവൽ നിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഹൃദയങ്ങളിൽ കിടക്കുന്ന അനാവശ്യ ഭയങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലവും പുറത്തു പോകുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. ഹല്ലേലൂയ. കർത്താവെ, പരിശുദ്ധാത്മാവിൻ്റെ ധൈര്യം കൊണ്ട് ഈ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് നിറയ്ക്കുമാറാകണമേ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ദൈവമേ, വിവിധ തരം രോഗങ്ങൾ, ചെറുതും വലുതുമായിരിക്കുന്നത്, പകർച്ചകൾ പോലുള്ള രോഗങ്ങൾ, ചില വേദനകൾ, മാറാ രോഗങ്ങൾ, കർത്താവേ ഇതിന് ഇത്തരത്തിലെല്ലാം പല രീതിയിൽ പ്രയാസപ്പെടുന്നവരുണ്ട്. ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പില്ല, തങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും എഴുന്നേറ്റ് സാധാരണ മനുഷ്യരെ പോലെ നടക്കുവാൻ കഴിയില്ല എന്നെല്ലാം കരുതുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. പ്രത്യേകിച്ച് ഷാബു എന്ന് പറഞ്ഞ ഒരു സഹോദരനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഷുഗർ കംപ്ലൈൻ്റായി കാലിൽ അനുഭവപ്പെടുന്ന വേദന, വിരലിലുള്ള മുറിവുകൾ, കർത്താവെ അതിൻ്റെ മേലെല്ലാം യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം വന്നിറങ്ങട്ടെ. തൻ്റെ മകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുടെ മേൽ കർത്താവിൻ്റെ മറുപടി അവിടെ നയിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. യേശുവിൻ്റെ നാമത്തിൽ ഈ ദിവസങ്ങളിൽ അവരുടെ കുടുംബത്തിൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് അവിടെ നിന്ന് മറുപടി നൽകി വേദനകളിൽ നിന്ന് അവരെ പുറത്തെടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രമപ്പ. ദൈവമേ, ഫ്രാൻസിസ് എന്നൊരു സഹോദരനെ ഏൽപ്പിക്കുന്നു. അവരായിരിക്കുന്ന സ്ഥലത്ത് കർത്താവിൻ്റെ കൃപയിൽ അവരെ വർദ്ധിപ്പിക്കണമേ.
സകല രീതിയിലും വർദ്ധിപ്പിച്ച് അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ കൃപയും വാത്സല്യവും ആ പ്രിയ കുടുംബത്തോടും കൂടെ ഇരിക്കട്ടെ. ഇന്നത്തെ പ്രാർത്ഥനയിൽ തലവണങ്ങിയിരിക്കുന്ന എല്ലാ പ്രിയ മക്കളെയും ദൈവികമായിരിക്കുന്ന സമാധാനം കൊണ്ട്, സ്വസ്ഥത കൊണ്ട്, കരുണ കൊണ്ട്, സ്നേഹം കൊണ്ട്, സന്തോഷം കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ എല്ലാവരോടും കൂടെ ഇരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇരുപത്തിയഞ്ചാമത്തെ സങ്കീർത്തനത്തിൽ പല പ്രാവശ്യം ദാവീദ് പറയുന്നു, ദൈവമേ, എൻ്റെ വഴി എന്നെ പഠിപ്പിക്കണമേ, സത്യത്തിൻ്റെ പാതയിൽ എന്നെ നടത്തണമേ. അതിൽ നിന്നിട്ടൊരു വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു, യഹോവ ഭക്തനായ പുരുഷനാർ, താൻ തിരഞ്ഞെടുക്കേണ്ടുന്ന വഴി അവിടുന്ന് അവനെ കാണിക്കുന്നു. പലരെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു, പാപികളെ ദൈവം, യഹോവ നല്ലവനായിരിക്കാൽ അവൻ പാപികളെ നേർവഴിക്ക് നടത്തുന്നു എന്ന് പറയുന്നു. പിന്നെയും സൗമ്യതയുള്ളവരെ അവൻ തൻ്റെ പാതയിൽ നടത്തുന്നു. അത് അത് കഴിഞ്ഞിട്ടാണ് പറയുന്നത്, യഹോവ ഭക്തനായിരിക്കുന്ന പുരുഷനാർ, അവൻ തിരഞ്ഞെടുക്കേണ്ടുന്ന വഴി അവിടെ നിന്ന് കാണിച്ചു കൊടുക്കും. നാം വചനത്തിൽ നോക്കിയാൽ രണ്ട് വ്യക്തികളെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ഭക്തൻ എന്ന് പ്രത്യേകിച്ച് എഴുതിയിരിക്കുന്നു. ഒന്ന് ഇയ്യോബിനെ കുറിച്ച് എഴുതിയിരിക്കുന്നു, അവൻ ഭക്തനും നേരുള്ളവനും നിഷ്കളങ്കനുമായിരുന്നു. പിന്നെ പുതിയ നിയമത്തിൽ കൊർന്നല്യോസിനെ കുറിച്ച് എഴുതിയിരിക്കുന്നു, നിന്റെ പ്രാർത്ഥനയും ഭക്തിയും ദാനധർമ്മവും എല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്കെത്തി. ഈ രണ്ട് ഭക്തരായിരുന്ന പുരുഷന്മാരെ ദൈവം എപ്രകാരമാണ് നടത്തിയത്? ഇയ്യോബിനെ തൻ്റെ ജീവിതത്തിൽ സകലതും നഷ്ടപ്പെട്ടു പോകുമാറ് കഷ്ടതകളിൽ കൂടി നടത്തി അവസാനം എല്ലാ നന്മകൾ കൊണ്ട്, ഭൗതികമായിരിക്കുന്ന സകല നന്മകൾ കൊണ്ട് തൃപ്തി വരുത്തുവാൻ, ദേശത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റവും താണുപോയ ഇയ്യോബിനെ ഏറ്റവും ഉയരത്തിലേക്ക് എത്തുന്ന രീതിയിൽ ദൈവം തൻ്റെ വഴി അവനെ പഠിപ്പിക്കുന്നു. എന്നാൽ കൊർന്നേല്യോസിൻ്റെ കാര്യത്തിൽ വളരെ ഉന്നതമായിരിക്കുന്ന നിലവാരത്തിലായിരുന്നു, ഭക്തനും പ്രാർത്ഥിക്കുന്നവനും ദാനധർമ്മം ചെയ്യുന്നവനുമായിരുന്നു. പക്ഷേ താൻ തിരഞ്ഞെടുക്കേണ്ടുന്ന മറ്റൊരു വഴിയുണ്ടായിരുന്നു. പുതിയ നിയമത്തിൻ്റെ വ്യവസ്ഥ പ്രകാരം ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുവാൻ, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാനും ഒരു ജലസ്നാനത്തിലേക്ക് ഇറങ്ങുക എന്നതും കൊർന്നേല്യോസ് നടക്കേണ്ടുന്നൊരു വഴിയായിരുന്നു. പത്രോസിനെ അയച്ച് ദൈവം കൊർന്നേല്യോസിനെയും അത് പഠിപ്പിക്കുന്നു. അപ്പോൾ യഹോവ ഭക്തനായിരിക്കുന്ന പുരുഷന്മാരെ തങ്ങൾ തിരഞ്ഞെടുക്കേണ്ടുന്ന വഴി പഠിപ്പിക്കുന്ന ദൈവം ഇന്ന് പകൽക്കാലം ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളോട് പറയട്ടെ, നിങ്ങൾ ദൈവഭക്തരായിരിക്കുന്നുവോ? നിശ്ചയമായും നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടുന്ന വഴി ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരിക തന്നെ ചെയ്യും. അത് കൽപ്പനകൾ അനുസരിക്കേണ്ടതാണെങ്കിൽ അങ്ങനെ, ഞെരുക്കത്തിൽ കൂടി നടന്ന് ദൈവികമായിരിക്കുന്നൊരു നന്മ പ്രാപിക്കേണ്ടുന്നതാണെങ്കിൽ ആ വഴിയും ദൈവം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഭക്തരായിരിക്കുക. നമ്മുടെ വഴി ഒരിക്കലും തെറ്റുവാൻ ദൈവം നമ്മെ അനുവദിക്കില്ല. ഈ വചനത്താൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.